കേരളത്തിന്റെ പ്രഥമ പ്രൊഫഷണൽ ഫുട്ബോൾ ലീഗായ കേരള സൂപ്പർ ലീഗിൽ കൊച്ചി FC team ഏറ്റെടുത്ത് പൃഥ്വിരാജും ഭാര്യ സുപ്രിയ മേനോനും. കേരളത്തിലെ ഫുട്ബോളിനെ പ്രൊഫഷണൽ തലത്തിൽ ഉയർത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് കേരള സൂപ്പർ ലീഗിൽ കൊച്ചി ടീമുമായി എത്തുന്നതെന്ന് പൃഥ്വിരാജ് സുകുമാരൻ വെളിപ്പെടുത്തി. കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ മഞ്ഞപ്പടയും ലോക ഫുട്ബോളിനോടുള്ള കേരളത്തിലെ ഫുട്ബോൾ പ്രേമികളുടെ ആവേശവും എല്ലാം കൊണ്ടും ലോകം അത്ഭുതത്തോടെ നോക്കിക്കാണുന്ന ഫുട്ബോൾ ആരാധകരുള്ള ഇടമായി കേരളം ഇതിനോടകം തന്നെ മാറിയിട്ടുണ്ട്. ഈയൊരു സാഹചര്യത്തിലാണ് സൂപ്പർ ലീഗ് കേരളയും കളം പിടിക്കാനൊരുങ്ങുന്നത്. കേരളത്തിൽ നടക്കുന്ന പ്രൊഫഷണൽ ഫുട്ബോൾ ലീഗിൽ വനിതാ കായിക പ്രേമികളുടെ പ്രാതിനിധ്യം ഉറപ്പാക്കുന്ന പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ പിന്തുണയും നൽകുമെന്ന് സുപ്രിയ മേനോൻ പറഞ്ഞു. സിനിമയിൽ നിന്ന് സ്പോർട്സിലേക്കുള്ള പ്രിയതാരങ്ങളുടെ ചുവടുവെപ്പിനെ കൗതുകത്തോടെയാണ് ആരാധകർ നോക്കിക്കാണുന്നത്. പൃഥ്വിരാജിനും സുപ്രിയയ്ക്കുമൊപ്പം നസ്ലി മുഹമ്മദ്, പ്രവീഷ് കുഴിപ്പള്ളി, ഷമീം ബക്കർ, മുഹമ്മദ് ഷൈജൽ തുടങ്ങിയവരും കൊച്ചി എഫ്സിയുടെ സഹ ഉടമകളായിട്ടുണ്ട്. സൂപ്പർ താരം പൃഥ്വിരാജിന്റെ സാന്നിധ്യം ലീഗിനെ കൂടുതൽ ആകർഷകമാക്കുമെന്നും ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക് ഫുട്ബോൾ സൂപ്പർ ലീഗിന്റെ ഭാഗമാകാൻ ഇത് പ്രചോദനമാകുമെന്നും Super League Kerala managing director Firoz Meeran പറഞ്ഞു. ഇത്തരത്തിലുള്ള സൂപ്പർ ലീഗുകളും മറ്റും ഫുട്ബോളിനും കേരളത്തിന്റെ കായിക സമ്പദ് വ്യവസ്ഥയ്ക്കും സഹായകരമാകുമെന്ന് KFA president Nawaz മീരാനും വ്യക്തമാക്കി. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, മലപ്പുറം, തൃശൂർ, കണ്ണൂർ എന്നിവിടങ്ങളിൽ നിന്ന് 6 ടീമുകളാണ് സൂപ്പർ ലീഗിലെ ആദ്യ സീസണിൽ പങ്കെടുക്കുന്നത്. ഓഗസ്റ്റ് അവസാനത്തോടെയാണ് സൂപ്പർ ലീഗ് ആരംഭിക്കുക. പിന്നീട് 2 മാസം ലീഗ് നീണ്ടു നിൽക്കും. News desk, Youtalk.